ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷതാക്കണ നമുക്ക് ചക്ക കൊണ്ട് ഒരു അട ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇത് പഴഞ്ചക്കയാണ് കേട്ടോ. നല്ല അടിപൊളി പഴഞ്ചക്കയാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതായിട്ട് നമുക്കൊരു ചക്കപ്പം അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് മിക്സീന്റെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സീന്റെ ജാർക്ക് ഇട്ടിട്ട് നല്ല ഒന്നങ്ങോട്ട് പേസ്റ്റാക്കി അങ്ങോട്ട് അരച്ചെടുക്കട്ടെ. ഇങ്ങോട്ട് വേണം നമുക്ക് ഇതായിട്ട് കടി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ് അരച്ചെടുത്തേക്കണ്. അപ്പോൾ നല്ല പേസ്റ്റാക്കി അരച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ബാക്കിയുള്ള പാടെ അതിലേക്ക് ഇട്ടുങ്ങാണ്ട് അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായും പാടെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതാക്കട്ടോ ഏലക്കായി. അപ്പോൾ അതാ ഇതും നമ്മളിതിലേക്ക് പാർന്ന് കൊടുത്തേക്കണ്. നല്ലോണം ഒന്ന് തുടച്ചിടുക കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് ആവശ്യത്തിന് ഇതാക്കണേ നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. കുറച്ച് അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അരിപ്പൊടി ഇട്ടിക്കണ്. അപ്പം ഇതിലേക്ക് നമ്മളിതാ കുറച്ച് അധികം തേങ്ങ ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇതിലേക്ക് തേങ്ങ ഇട്ടിക്കണ്. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ഇതാക്കണേ 2-3 ശർക്കര ഉരുക്കിയതാട്ടോ അത്. അപ്പം ചൂടോടുക്കനെ പാർന്ന് കൊടുക്കണം ഇതിലേക്ക് തന്നെ. അപ്പം നമ്മളിതാക്കണം കേട്ടോ, പുടണ്ണിന്റെ അടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം അതിൽ അപ്പം പുടണ്ണിന്റെ അടിയിൽ ഇങ്ങനെ പരത്തുക. പിന്നെന്താ എന്റെ പേര്? കുഞ്ഞാ. ഓന്റെ പേര് നിങ്ങൾ കേട്ടില്ലേ? കുഞ്ഞാപ്പു അത്രേ.
സോനു.
എന്താ ഇങ്ങനെ മടക്കുക.
അപ്പോൾ ഇതിൽ തികയൂലല്ലോ. പല ഇല, ഇലമങ്ങന്റെ ഇലയൊക്കെ എടുക്കട്ടോ ഇതിക്ക്. പക്ഷെ ഞാനിപ്പോൾ കൂട്ടണില്ലല്ലേ. പിന്നെ അതേമാതിരി വായന്റെ ഇല എടുക്കുക, എല്ലാ ഇലയും എടുക്കുക. കുറച്ച് വലിയതായി. കട്ടില്ലാതെ ആക്കണം, എന്നാലുള്ളൂ വേകുള്ളൂ. ഇന്നലെ ഉണ്ടാക്കണം കരുതിങ്ങാണ്ട് ഇലയൊക്കെ കൊടുന്ന്. പക്ഷെ ഇന്നലെ പിന്നെ ഉണ്ടാക്കിയതുമില്ല.
വലിയതാണ്.
ഇപ്പം ഇതാക്കണേ നമ്മളിതാ ഒക്കെ ഇതാക്കി വെച്ചിക്കണേ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ആക്കാണ്ട്, ഇതിനിപ്പോൾ ഇലയല്ല. അപ്പം ഞാൻ ഈ ഒരു തട്ടിലാട്ടോ ഉണ്ടാക്കണത്, തട്ടുമ്മയാണ് വെക്കണത്. അതിങ്ങനെ തോനെ കൊള്ളൊന്നുമില്ല. വെച്ചോളൂ കേട്ടോ. കണ്ടില്ലേ, രണ്ട് തട്ടായിട്ട് നേരെ ഇതിലേക്കാണ് വെച്ചു. അപ്പൊ മക്കളെ, ഇന്നലെ രാത്രിയാണ് നമ്മൾ ചക്കപ്പം ഉണ്ടാക്കിയത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ എന്ന് പറഞ്ഞാൽ രാത്രി ഉണ്ടാക്കിയാൽ രാവിലെ കഴിച്ചണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇപ്പൊ രാവിലെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ, രാത്രി ഉണ്ടാക്കിക്കണം. ഓരോ അന്തിക്ക് ഓരോരോ കാറ്റാണ്. ഓരോരോ ഇത് അന്തിക്കേക്കാരഞ്ചത്. അപ്പൊ ഞാൻ കുറച്ച് ചക്ക ഉണ്ടായിനി. അപ്പൊ അത് ഞാൻ എളുപ്പം മിക്സിയിലൊക്കെ അരച്ചങ്ങാണ്ട് രാത്രിയാണ് പരിപാടി. അപ്പഴുണ്ടാക്കിയാണ്ട് അപ്പം രണ്ടെണ്ണം തിന്നണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഏതായാലും എന്തെങ്കിലും തോന്നി കഴിഞ്ഞാൽ അത് അപ്പം അങ്ങോട്ട് ഉണ്ടാക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവം വെച്ച്. അപ്പൊ ഞാനിതാക്കണ ചക്കപ്പൊക്കെ ഉണ്ടാക്കിക്കണ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ മക്കളെ. അപ്പൊ ഇതാക്കണ നല്ല പിന്നെ സോഫ്റ്റ് ആക്കാരട്ടോ, അത് തിന്നാ നല്ലൊരു ടേസ്റ്റ് വെക്കാരം ഉണ്ടല്ലേ. പക്ഷേ കാര്യം ഇപ്പം എന്താ വെച്ചാല് രാത്രി ആയതുകൊണ്ടേ പുടണിൻ്റെ ശരിക്കും നല്ലത് കിട്ടിയില്ല, അതാ ഉണ്ടായത്. ഇവിടെ ഉണ്ടായിരുന്നൊരു ഇത് അപ്പൊ കീറിയതും പാറിയതും ഹോട്ടലതും അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പുറം ഇപ്പുറം ഒക്കെ തൊടുകൂടിയൊക്കെ പോകുക വെച്ചാൽ കിട്ടീനി. അപ്പൊ നമ്മൾ നേരത്തെ കാലത്ത് നോക്കിയിട്ടില്ല, അന്തിക്കല്ലേ ഇപ്പൊ ഇതിന്റെ കഥ. അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ നമ്മളെ ചക്കപ്പം ഇവിടെ റെഡി ആയിക്കണ്.
അപ്പം ഞങ്ങളെ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാക്കി തിന്നാത്തോലെ ഇങ്ങനെ ഉണ്ടാക്കി തിന്ന്. അധികം ആൾക്കാർ ഇപ്പോൾ പഴയ പിന്നെ എന്താ പറയുക, പഴയ ആൾക്കാരൊക്കെയാണ് ആദ്യം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. ഇപ്പോഴത്തെ ആൾക്കാർ ഇങ്ങനെയൊന്നും ഉണ്ടാക്കും, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി തിന്നാൽ നല്ല ടേസ്റ്റാണ്, ശരീരത്തിനും തന്നെ നല്ലതാണ്. അപ്പോൾ ഏതായാലും ഇനി ഇപ്പം തിന്നാനാട്ടോ ഇത് ടേസ്റ്റ്. ഇപ്പോൾ രാവിലെയാണ് ഇപ്പോൾ നമ്മളത് ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് ഇതാക്കണം അപ്പം അതേമാതിരി കടലക്കറി ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. ഇല ഉണ്ട് ഞങ്ങൾ ഇലക്കാകെ കീറി പാറിയും കൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.